Whiteboard Stories സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു പുതിയ Malayalam സിനിമയിലേക്കാണ്. പുതിയതല്ല, ഇറങ്ങിയിട്ട് കുറച്ച് നാളായി. ഇപ്പോഴാണ് നെറ്റ്ഫ്ലിക്സ് സ്ട്രീമിങ്ങിന് വന്നിരിക്കുന്നത്. ചിത്രത്തിൻ്റെ പേര് റൈഫിൾ ക്ലബ് എന്നാണ്. അപ്പോൾ ഇറങ്ങിയ ടൈമിൽ മാർക്കോയിലെ കൂടെ റിലീസാവുകയും പക്ഷേ മാർക്കോ ശ്രദ്ധിക്കപ്പെട്ട അത്ര ശ്രദ്ധിക്കപ്പെടാൻ റൈഫിൾ ക്ലബിന് സാധിച്ചില്ല. മാർക്കോ പാൻ ഇന്ത്യ ഹിറ്റായി മാറുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ റൈഫിൾ ക്ലബ് എനിക്ക് തിയേറ്ററിൽ കാണാനുള്ളൊരു അവസരം ഉണ്ടായില്ല. നെറ്റ്ഫ്ലിക്സിൽ വന്നപ്പോഴാണ് പടം കണ്ടത്. ഇനി സിനിമയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വൺ ലൈൻ, ഒരു റൈഫിൾ ക്ലബ്ബ്, വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ താഴെയുള്ള ഒരു റൈഫിൾ ക്ലബ്ബ്, അവിടെ കുറച്ച് ഏജ്ഡ് ആയിട്ടൊക്കെ ഒരു നാൽപ്പത് വയസ്സിനൊക്കെ മേളിൽ പ്രായമുള്ള കുറേ ആൾക്കാർ, ആ അവരുടെ ഗ്രൂപ്പിലേക്ക് ഒരു കാമുകനും കാമുകനും കൂടെ വന്നു ചേരുന്നു. അവർ കുറച്ച് ഉടായ്പൊക്കെ ഒപ്പിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവർ വന്ന് ചേരുന്നു. ആ വന്ന് ചേരുന്ന അവരെ തേടി വരുന്ന വില്ലന്മാർ, അവർ തമ്മിലുള്ള ഫൈറ്റ്, ഇതാണ് സിനിമയുടെ ഇതിവൃത്തം. ഇതൊരു സിമ്പിൾ വൺ ലൈൻ പ്ലോട്ടാണ്. ഇത് ഈ ഒരു വൺ ലൈൻ പ്ലോട്ട് നമുക്ക് പറയാൻ ഈസി ആണെങ്കിലും അത് പ്രസൻറ്റ് ചെയ്യുന്നതനുസരിച്ച് ഇതിൻ്റെ ഒരു ഒരു എക്സ്പീരിയൻസ് ലെവൽ മാറും. ആഷിഖ് അബു എന്ന് പറയുന്ന ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് സിനിമ നാരദനായിരുന്നു എന്ന് തോന്നുന്നു. അതിനുശേഷം വേറെ പടം വന്നിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല. പക്ഷേ അടുത്ത് വന്ന നീല വെളിച്ചം, നാരദൻ, അതുപോലുള്ള സിനിമകളൊന്നും അത്ര ഒരു ഗംഭീര മേക്കിങ്ങോ അല്ലെങ്കിൽ ഒരു എൻജോയബിൾ എക്സ്പീരിയൻസ് ഒന്നും ആയിരുന്നില്ല പേഴ്സണലി എനിക്ക്. പക്ഷേ ഈ റൈഫിൾ ക്ലബ് എന്ന് പറഞ്ഞ സിനിമയിലേക്ക് എത്തിയപ്പം പുള്ളി കംപ്ലീറ്റ്ലി വേറൊരു ഡയറക്ഷൻ ലെവലിൽ കയറിയ പോലെയായിരുന്നു. കാരണം ഡി ഒ പി പുള്ളിയായിരുന്നു, ഡയറക്ഷൻ പുള്ളിയായിരുന്നു. എന്തൊരു കളർ ഗ്രേഡിംഗ് ആണ് ഷോർട്സിനൊക്കെ, ഗംഭീരമായിട്ടുള്ള കളർ ഗ്രേഡിംഗ് ആണ്. അത് നമ്മൾ ഒരു ക്യാരക്ടറിനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ആ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ആ ക്യാരക്ടറിന് കൊടുക്കുന്നൊരു ഓറയുണ്ട്. അത് പല സിറ്റ് എലമെൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആ ക്യാരക്ടറിന് കൊടുത്തിരിക്കുന്ന പിന്നെ കയ്യിലുള്ള സാധനങ്ങൾ, സിറ്റുവേഷൻ, അതിനെ പ്ലേസ് ചെയ്യുന്ന ഒരു ഒരു സീനിന് കൊടുത്തിരിക്കുന്ന ലൈറ്റിങ്, ഇതെല്ലാം അതിൻ്റെ ഡയലോഗ്സ്, ഇതെല്ലാം ആ ക്യാരക്ടറിനെ പിന്നീട് എങ്ങനെ ആ സിനിമയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളത് നമ്മളെ സ്വാധീനിക്കും. ഈ സിനിമയിൽ അനുരാഗ് കശ്യപും ഹനുമാൻ കൈൻഡ് എന്ന് പറഞ്ഞ ഒരു ഗായകനുണ്ട്, ഇപ്പോൾ വലിയ ഫേമസ് ആയ ലാസ്റ്റ് ഇയർ. ഇവർ രണ്ടുപേരുമാണ് വില്ലന്മാരുടെ റോളിൽ വരുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും ആ പടത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു ഇൻട്രൊഡക്ഷൻ ഗംഭീര ഇൻട്രൊഡക്ഷനാണ്. അതിൻ്റെ ഒരു ഒരു കാരണം അവരാ സ്വാഗ് അവിടെ നിന്ന് എടുത്തിട്ടാണ് പിന്നെ ഈ സിനിമ മൊത്തം കൊണ്ടുപോകാനായിട്ട് പോകുന്നത്. അതേസമയം ഈ റൈഫിൾ ക്ലബിലുള്ള ആൾക്കാരാണ് വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, പിന്നെ ഉണ്ണിമായ പ്രസാദ്, അങ്ങനെ ഒരുപാട് പേര് ഈ റൈഫിൾ ക്ലബിൻ്റെ അകത്ത്, വിനീത് കുമാർ, അവരെല്ലാം ഇതിൻ്റെ അകത്തുള്ളവരാണ്. അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ചാമുണ്ട്, അവരെ എങ്ങനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു, ഡയലോഗ്സ് എല്ലാം തന്നെ ഗംഭീരം പ്രസൻറ്റേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം ഈ ഈ പ്ലോട്ട് എപ്പോഴും വർക്കാവുന്ന പ്ലോട്ടാണ്. ഒരേ ഒരു കണ്ടീഷനേ ഉള്ളൂ, നമ്മൾ കറക്റ്റ് ആക്ടേഴ്സിനെ കറക്റ്റ് സിറ്റുവേഷനിൽ നമ്മൾ പ്ലേസ് ചെയ്യണം. ഡയലോഗുകളൊക്കെ ഗംഭീരമാണ്. ഞാൻ റൈഫിൾ ക്ലബിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറയാൻ പറ്റുക രണ്ടുപേരാണ്, സുരേഷ് കൃഷ്ണയും വാണി വിശ്വനാഥ്. ഭയങ്കര രസകരമായിട്ടാണ് ഇത് ഇതിൻ്റെ ഒരു ഇത് ചില ഒരു ഷോർട്സൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അടുത്ത് വന്നിരുന്നൊരു പടമാണ് ഗൺ പൗഡർ മിൽക്ക് ഷേക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഇംഗ്ലീഷ് പടം വന്നിട്ടുണ്ടായിരുന്നു. അതിനോട് സമാന രീതിയിലുള്ള ഡി ഒ പി ആണ് ഈ പടത്തിലും യൂസ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ സുരേഷ് കൃഷ്ണയും വാണി വിശ്വനാഥും ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, പക്ഷേ ഡിവോഴ്സ്ഡ് ആണ്. അപ്പോൾ ഈ ഈ വില്ലന് വെടിവെക്കുന്നതിനെതിരെ ഈ ഭാര്യയെ മോട്ടിവേറ്റ് ചെയ്യുവാണ് സുരേഷ് കൃഷ്ണയുടെ ക്യാരക്ടർ. അതൊക്കെ ഭയങ്കര ഫണ്ണിയാണ്. നമ്മളതൊക്കെ ഈ ലോജിക്കലി തിങ്ക് ചെയ്ത് തല പോകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ റാഫിയുണ്ട്, റാഫിയുടെ ക്യാരക്ടർ അങ്ങനെ ഒരുപാട് ചെവിയിൽ വെടികൊണ്ടതിന് ശേഷവും പുള്ളി ഭയങ്കര ഡയലോഗൊക്കെ വിടുന്ന ക്യാരക്ടർ, വിജയരാഘവൻ്റെ ക്യാരക്ടർ. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ് ഈ പടം എനിക്ക് പേഴ്സണലി തന്നത്. നമുക്ക് ഒരു ഒരു ഡിഫറെൻറ്റ് വെറൈറ്റി Malayalam പടം കാണണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി Rifle Club ഒരു വെർത്ത് സാധനമാണ്. ഇത് ഇതേ ഷോർട്സിലുള്ള ഇതേ കഥയിലുള്ള ഇഷ്ടംപോലെ സിനിമകൾ ഇതിന് മുമ്പും വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ തന്നെ വന്നിട്ടുണ്ട്. അതായത് അതിൻ്റെ ഒരു സിമ്പിൾ സ്റ്റോറി എന്ന് പറഞ്ഞാൽ കുറേ കഴുതപ്പുലികൾ ഒരു പിന്നെ ഇത് മാനിനെ ഓട്ടിക്കുവാണ്. ഈ മാന് നേരെ ഓടി ചെന്ന് ഒരു ഗുഹയ്ക്കകത്ത് കയറുവാണ്. അപ്പോൾ ഗുഹയ്ക്കകത്ത് അവശരായ, അതായത് വയ്യ ക്ഷീണിച്ച് ലാസ്റ്റ് ഏജിലെത്തി നിൽക്കുന്ന ഒരു പത്ത് പതിനഞ്ച് സിംഹങ്ങളുണ്ട്. ആ സിംഹങ്ങളാണുള്ളത്. അപ്പോൾ അവർക്ക് മാനിനെ അറ്റാക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ മാൻ പറയുവാണ്, ഇതുപോലെ കഴുതപ്പുലികൾ എൻ്റെ പുറകെ നിന്ന് വരുവാണ്, പക്ഷേ എനിക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കഴുതപ്പുലികൾ പറയുവാണ്, അതിൻ്റെ അകത്ത് കുറച്ച് കുറച്ച് കിളവൻ സിംഹങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു കാര്യമില്ല. പക്ഷേ ഈ പതിനഞ്ച് കിളവൻ സിംഹങ്ങളും കൂടെ നേരെ സീനിലോട്ട് വരുവാണ്. സീൻ അവിടെ തൊട്ട് അങ്ങോട്ട് മാറുവാണ്. ഇതാണ് പടത്തിൻ്റെ വൺ ലൈൻ. ഇത് ഇത് ഒരുപാട് സിനിമകൾ വന്നിട്ടുള്ള വൺ ലൈനാണ്. പക്ഷെ ഇത് ഇത് നമ്മളെങ്ങനെ ഞാൻ ആദ്യം വീണ്ടും വീണ്ടും പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ എനിക്കതിൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ഗംഭീരം പടമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. നെറ്റ്ഫ്ലിക്സാണ് ഞാൻ ഈ പറഞ്ഞ പോലെ. ഒരു ഫൺ movie എക്സ്പീരിയൻസ് ആയിരിക്കും പടത്തിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.